പുഴ കിടക്കുന്ന ഒറ്റ കൊമ്പനും രണ്ട് കൊമ്പനും. ഇവിടെ ഉള്ളവന് ഒറ്റ ഒരു കൊമ്പുള്ളൂ കൈ. ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ കുളിക്കണ സ്ഥലം കേട്ടോ. ഇവിടെയൊക്കെ ആൾക്കാർ കുളിക്കുന്നുണ്ട്. ഇവന്മാരൊന്നും കണ്ടിട്ടില്ല athirappilly ഈ സാധനത്തിനൊക്കെ. ഇവനൊക്കെ ഏതാണ്? ഇവനൊക്കെ എവിടെ നിന്ന്? ഈ ഒറ്റ കൊമ്പനൊക്കെ എവിടെ നിന്ന് വന്നവനാണോ? ഒരു ഐഡിയ ഇല്ല ഇവനൊക്കെ എവിടെ നിന്ന് വന്നേ. കൊള്ളാം. ഞങ്ങളെ നോക്കി നിൽക്കണ ഈ എണ്ണപ്പന തിന്നാൻ വേണ്ടി വരണതാ. പക്ഷെ ഞങ്ങൾ കുളിക്കണ സ്ഥലം ഇവിടെ കേട്ടോ. ഇവിടെ കുളിക്കണതൊക്കെ. ദേ, ദേ, അടുത്തത്, ദേ അടുത്തത് ഗായ്സ്, അടുത്ത ആന. ഇത് എത്ര ഗായ്സ്? athirappilly ആനയുടെ വിളയാട്ടങ്ങൾ. ഇവിടെ ആൾക്കാർ കുളിക്കണോടത്താണ്ട് ഈ ആന വന്ന് ഈ കിടന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്ന അഭ്യാസങ്ങൾ. ആനയുടെ ഫാമിലി പരായണം ചെയ്യുന്നു. എടാ പരായണ പരാഗണ പരാഗണം ചെയ്യുന്നു ഗായ്സ്. ആനയുടെ ആനക്കൂട്ടം പരാഗണം. athirappillyയിലെ ആനക്കൂട്ടം പരാഗണം ഗായ്സ്. പാലായനം എന്ത് പറയണാവോ ആനയുടെ വിളയാട്ടം. എന്തിട്ട് എത്രത് ഇവനൊരു രക്ഷയില്ല. എടാ അവൻ എന്ത് വലുതടാ ഗൈസ്. അവൻ ഇവന്മാര് ജനവാസ നമ്മളൊക്കെ താമസിക്കുന്ന ഏരിയക്ക് കിടക്കാൻ വേണ്ടി നിൽക്കണത്. ഇങ്ങനെ ഈ വഴി ഇങ്ങനെ കിടന്ന് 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 അളിയന്മാര് ഇങ്ങോട്ട് എത്തും. ഗൈസ്, ഞങ്ങൾ ഈ ഒച്ചുണ്ടാക്കി ഓടിപ്പിച്ചാൽ അവന്മാർ തിരിച്ചു പോയി. അല്ലെങ്കിൽ ഇത് റോട്ടിക്ക് ഇപ്പോൾ വന്നേനെ. ഇപ്പം മൂന്നെണ്ണം മൂന്ന് കൂട്ടായിട്ട് പോയിക്കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ഇവന്മാർ നമ്മുടെ ഏരിയക്ക് വരുന്നത് അതാണ് പ്രശ്നം. പിന്നെ വീടിൻ്റെ പറമ്പിക്കൊക്കെ വന്ന് ആകെ കബൂറാക്കും ഇവന്മാർ. ഇവന്മാരെ തിരിച്ച് തീ കാട്ടിക്കാൻ വിടണതാണ് എപ്പോഴും നല്ലത്. ഗൈസ്, ആന നമ്മുടെ ഏരിയക്ക് വരുന്നുണ്ട് ഗൈസ്. എന്തോ പറ്റി നേരത്തെ പോയ ആനകളിൽ അപേക്ഷിച്ച് എന്തോ പറ്റിണ്ടാ? ദേഷ്യമല്ല, എന്ത് പറ്റിയവന്? എടെ ഞാൻ അങ്ങോട്ട് ഓടും കുറച്ച് നേരം. ഇടിച്ചു പൊളിച്ചൊക്കെ പോണ്ട ആള്. ദേ അങ്ങോട്ട് ഓടറാ.
ഇതികൂടെ ഇറങ്ങുന്നു.
കോത്തിരി കട്ടിലും പഠിച്ച.